എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഒട്ടും തന്നെ സന്തോഷമില്ല കേട്ടോ. എന്നും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ആ ഒരു പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൂട്ടുകാരെ കാണിക്കാനായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഇന്നത്തെ എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു മരിച്ച വീട്ടിലെങ്ങനെയായിരിക്കും നമ്മളിരിക്കുക, അങ്ങനത്തെ ഒരു ഫീലിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് എന്താ പറയുക, ഭയങ്കര വിഷമത്തിലാണ്. ഞാൻ എൻ്റെ ചെടികളെല്ലാം തന്നെ കളഞ്ഞു. അപ്പം ഞാൻ കൃഷി താൽക്കാലികമായിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് പോയതിൻ്റെ നല്ലൊരു വിഷമമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ വീഡിയോ ഞാൻ കുറച്ച് ദിവസം ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ആ ഒരു മനസ്സ് എന്താ പറയുക, ഇത്രയെങ്കിലും പറയാനുള്ള ഒരു മനസ്സ് വേണ്ടേ നമുക്ക്. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിരിക്കുമ്പോൾ ഭയങ്കര ശൂന്യതയാണ്. ഇവിടെ ആ എന്താ പറയുക, പയറും മത്തയും അതുപോലെ തന്നെ വഴുതനങ്ങയും വെണ്ടയ്ക്കയും ഇതൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പം ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്ക് എന്തോ ഭയങ്കര നിരാശയാണ്. ഞാൻ കുറച്ച് ദിവസമായിട്ട് പുറകിലേക്ക് സത്യം പറഞ്ഞാൽ ഇറങ്ങാറില്ല കേട്ടോ. ഇങ്ങനെ ഈ ശൂന്യത കാണാനായിട്ട് ആഗ്രഹിക്കാത്തത് കൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ വളരെ കുറച്ച് ചെടികൾ മാത്രമാണ് ഞാൻ വെച്ചിട്ടുള്ളൂ നമ്മൾ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ചെടി കളഞ്ഞത് നന്നായെന്ന് തോന്നുന്നു. കാരണം ഇനി നമ്മൾ പുതിയത് നട്ട് അതിൽ നിന്ന് ഫലമാകാറാവുമ്പോൾ വെട്ടിക്കളയുമ്പോൾ ഭയങ്കര വിഷമാവൂലേ. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പം കളഞ്ഞതിനെ ഓർത്തിട്ട് അങ്ങനെയാണ് ഞാനിപ്പോൾ ആശ്വസിക്കുന്നത് തന്നെ. സത്യം പറഞ്ഞാൽ എന്താ പറയുക, എന്ത് പറയണമെന്ന് തന്നെ എനിക്കറിയില്ല. ഏറ്റവും അധികം മിസ് ചെയ്യുന്നത് എൻ്റെ പയറാണ് കേട്ടോ. നമുക്ക് കുറ്റിപ്പയർ ഇവിടെ കടയിൽ വാങ്ങാനായിട്ട് കിട്ടില്ല. നമ്മൾ അതുകൊണ്ട് ഞാൻ ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുറ്റിപ്പയർ നമ്മുടെ നാട്ടിലാണ് കൂടുതൽ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇഷ്ടംപോലെ നമുക്ക് കിട്ടും. പക്ഷേ ഇവിടെ കുറവാണ്. കുറവെന്നല്ല, ഇവിടെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുറ്റിപ്പയർ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൃഷി ചെയ്ത് അതിൽ നിന്ന് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി നമുക്ക് ആ ഒരു പയർ വല്ലാതെ മിസ് ചെയ്യും. ബാക്കിയൊന്നും എത്ര കുഴപ്പമായിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുമ്പളങ്ങ ഞാനിപ്പോൾ നോക്കിയത് കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉണ്ട്, പച്ചക്കറികളുണ്ട്. ബാക്കിയെല്ലാം തന്നെ നമ്മളിപ്പോൾ ആ ചെടിയിൽ നിന്ന് പറിച്ച് വെച്ചതാണ്. അച്ചിങ്ങയൊക്കെ കുറേ മൂക്കാത്തതും ഒക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കൂട്ടുകാരെ. പിന്നെ നമ്മുടെ ചേന പറിച്ചു കേട്ടോ. ചേന പറിച്ച വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല, മനസ്സ് തീരെ വിഷമമായതുകൊണ്ട് അങ്ങനെ ചേനയൊന്നും പറിക്കുന്നത് കാണിച്ചില്ല. നല്ല വലിയ ചേന തന്നെയാണ് കിട്ടിയത്. അതേ നോക്കിക്കേ, നമ്മൾ പ്രത്യേകിച്ച് ഒരു വളവും ഒന്നും തന്നെ ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ കിട്ടിയ ചേനയാണ് കണ്ടോ. അപ്പോൾ ഈ ചേനയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങളെടുത്ത് ഞാൻ കറി വെച്ചിരുന്നു. ഇന്നലെ മോരുകറിയാണ് വെച്ചത് കണ്ടോ. ഈ നിൽക്കുന്ന മുളയൊക്കെ ഇല്ലേ, ഈ മുളയൊക്കെ ഞാൻ എടുത്ത് കറി വെച്ചു കണ്ടോ. നല്ല വലിയ ചേനയാണ്. അതുപോലെ തന്നെ നമുക്ക് വേറെ ഒരെണ്ണം കൂടി കിട്ടിയിട്ടോ.
അത് ഒത്തിരി അങ്ങ് നീങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പം ഞാനതും കാണിച്ചു തരാം. അപ്പോൾ ചേന എങ്ങനെയാണ് നടേണ്ടത്, അതിന് പ്രത്യേകിച്ച് ഇന്ന സമയത്ത് നട്ട ചേനയൊന്നും അല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു തെളിവോടുകൂടെ കാണിക്കേണ്ട വീഡിയോ ആയിരുന്നു. പക്ഷെ എനിക്കത് കാണിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിച്ചില്ല. അപ്പോൾ നമുക്ക് ചേനയുണ്ട്, പിന്നെ ഒരു 3 കുമ്പളങ്ങയുണ്ട്, 2 മത്തങ്ങയുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ ഒരു സങ്കടപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇനി നമ്മുടെ പുതിയ വീട്ടിൽ ചെന്നിട്ട് വേണം ഇനി ഒന്നേന്ന് തുടങ്ങാനായിട്ട്. അപ്പം ഞാനിനി അവശേഷിക്കുന്ന ചെടികളെയും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതേ നോക്കിക്കേ, ഇതാണ് കേട്ടോ നമ്മുടെ ജമന്തി. നിറയെ പൂവിട്ട് നിന്ന ജമന്തിയാണ്. അപ്പോൾ ഇതിവിടെ കുറച്ച് പറിച്ചിങ്ങനെ ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഫുള്ള് കാണിക്കാനായിട്ടുള്ളൊരു മനസ്സുണ്ടായില്ല. ഇത് കുറച്ചൊന്ന് ഇതായി കഴിഞ്ഞപ്പോൾ ഞാൻ വന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. അവിടെ എല്ലാം നമ്മൾ ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ സ്ട്രോബെറീനെ കളഞ്ഞില്ലായിരുന്നു കണ്ടോ. ഇതൊരു പുതിയൊരു ഇതിന് വേണ്ടി ചെയ്തതാണ്. പിന്നെ അതുമെല്ലാം കളഞ്ഞു. അതിനകത്ത് കോളിഫ്ലവർ നട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടോ, ഇവിടെ എല്ലാമായിരുന്നു നമ്മൾ ചെടി വെച്ചിരുന്നത്. അപ്പോൾ ദേ ചേട്ടൻ ഇവിടെ ഇരുന്ന് ചേന പറിക്കുന്നതാണ്. അപ്പോൾ ചേന പറിക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും കാണിച്ചില്ല. ആ ചാക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചേന അതിനകത്തുനിന്ന് പൊട്ടിച്ചെടുത്തു. അതിൻ്റെ ഫുള്ള് തണ്ട് വാടി പോയിട്ടില്ല കേട്ടോ. കണ്ടോ, ചട്ടികളെല്ലാം തന്നെ കഴുകിയിട്ടില്ല, ജസ്റ്റ് അവിടെ അട്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. ചാക്കിലെല്ലാം മണ്ണാണ്. അപ്പോൾ മണ്ണ് നമ്മുടെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. അതുപോലെ ഇവിടെ ജമന്തി ഇതേ കണ്ടോ, ഞാൻ കയ്യിൽ നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് കളർ അതുപോലെ തന്നെ മഞ്ഞ കളറിലുള്ള ജമന്തിനെ ഞാൻ 4 പാത്രത്തിലാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ചെമ്പരത്തി എല്ലാം തന്നെ കളഞ്ഞു കേട്ടോ. ഇനി ഒന്നേന്ന് പിടിപ്പിക്കാമെന്ന് വിചാരിച്ച് കണ്ടോ, തക്കാളിയൊക്കെ പുതിയതായിട്ട് പിടിപ്പിച്ചതായിരുന്നു കേട്ടോ. തക്കാളി എല്ലാം തന്നെ താഴെ കൊണ്ട് കളഞ്ഞു കേട്ടോ. ജമന്തി കിടക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സങ്കടം തോന്നുന്നത് കേട്ടോ. നോക്കിക്കേ, ഓ കണ്ടോ, ഇത് എൻ്റെ വേപ്പാണ്. അപ്പം ഞാൻ വേപ്പിനെ കളഞ്ഞില്ല. ഇത് നമ്മൾ ചെടി വെച്ചിരുന്ന സ്ഥലമാണ്, നല്ല ക്ലിയർ ആക്കി ഇട്ടിട്ടുണ്ട് കണ്ടോ. താഴെയെല്ലാം നമുക്ക് ചെടികളായിരുന്നു. കണ്ടോ, ചെടികളെല്ലാം തന്നെ പറിച്ച് കളഞ്ഞു. ദേ ഈ വശത്തെല്ലാം മത്തങ്ങയും കുമ്പളങ്ങയൊക്കെ നിന്ന സ്ഥലമാണ്. ഇവിടെ എല്ലാം നമ്മൾ ക്ലീൻ ചെയ്തു. ഇനി ഇവിടെ ഒരു ചാക്ക് ഇഞ്ചിയുണ്ട്. ഇഞ്ചി ഞാനിപ്പം നട്ടതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി പറിക്കാഞ്ഞത്. കണ്ടോ, ഇവിടെ കുറച്ച് സ്ട്രോബെറിയുടെ തൈകൾ ഇരിക്കുന്നുണ്ട്. ബാക്കി ചെടികളെല്ലാം നമ്മൾ താഴെ ഇറക്കി വെച്ചു കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ബാക്കി വന്നിരിക്കുന്ന പച്ചക്കറികൾ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നല്ല വലിയ ചേനയാണ് കിട്ടിയത്. മത്തങ്ങ, അതുപോലെ തന്നെ കുമ്പളങ്ങ, കുറച്ച് വഴുതനങ്ങ, കുറച്ച് പയർ. പയർ കൂടുതലും തീരെ പിഞ്ചായിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. കുറേയൊക്കെ കളഞ്ഞു. പിന്നെ ഒരു വെള്ളരിക്കയുടെ പട്ട് പോയിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളരിക്കയുടെ അത് കുത്തി നിന്നോടത്തുനിന്ന് അത് കുറച്ച് ചീഞ്ഞു പോയി. അതുകൊണ്ടാണ് അതിൻ്റെ മൂട് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പച്ചക്കറികളാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, ഇവിടെ നമ്മൾ ബാക്കി കണ്ടോ, ബാക്കിയുള്ള കുറച്ച് ചെടികൾ നമ്മൾ താഴേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ മുകളിൽ നിന്നെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. താഴേക്ക് ഇറങ്ങാൻ ഒരു വിഷമം, അതുകൊണ്ട് ഞാൻ താഴേക്ക് ഇറങ്ങുന്നില്ല. അപ്പോൾ ദേ കണ്ടോ, നമ്മുടെ റോസ് ഞാൻ കളഞ്ഞില്ല. അതുപോലെ തന്നെ ജമന്തി 1 2, അതായത് മഞ്ഞയും വെള്ളയും മാത്രം പിടിപ്പിച്ചിട്ട് ബാക്കിയെല്ലാം കളഞ്ഞു. ഉണ്ടായിരിക്കുന്നതെല്ലാം നമ്മുടെ ചെടികളാണ്. ഇരുമ്പും പുളി കണ്ടോ, അവിടെ മൾബറി നിറയെ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, നിറച്ച് മൾബറി അവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. കണ്ടോ, അപ്പോൾ ഇത്രയും ചെടികളാണ് ഇവിടെ എനിക്കിനി ബാക്കിയായിട്ട് ഉള്ളത് കേട്ടോ. ഇത് ചേനയും ചേനയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളെടുത്ത് കറി വെച്ചിരുന്നു. ഇത് അതിന് മുമ്പെടുത്ത വീഡിയോ ആണ് കണ്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചതാണ്. ഈ ചേന എങ്ങനെ നടന്നതെന്നൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടുകാരൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ ചട്ടികൾ ലാസ്റ്റ് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഉണങ്ങിയിട്ട് വേണം നമുക്ക് എടുത്ത് വെക്കാനായിട്ട്. മണ്ണെല്ലാം താഴെ ഇറക്കി. അപ്പോൾ ഇത്രയും ചെടികളാണ് ഇനി ഇവിടെ അവശേഷിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വേപ്പിനെ കളഞ്ഞില്ല. വേപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. വേപ്പ് കല്യാണം കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്നതാണ്, എൻ്റെ കൂടെ ഞാൻ കൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ വേപ്പിനെ മാത്രം അങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നു. പിന്നെ സ്ട്രോബെറി ഇപ്പം നട്ടതേ ഉള്ളൂ. അപ്പോൾ അതും പറിച്ച് കളയാനായിട്ട് ഭയങ്കര വിഷമം. ജമന്തിയൊക്കെ എന്തോരം പൂത്തുലഞ്ഞ് നിന്നേന്നറിയോ. ക്ലീൻ ചെയ്തപ്പോൾ മൊത്തത്തിൽ അങ്ങ് ക്ലീനാക്കി. അതുകൊണ്ട് ആ ജമന്തി എല്ലാം തന്നെ നമ്മൾ പറിച്ച് കളഞ്ഞു. എന്താ പറയുക, ഓർക്കുമ്പോൾ സങ്കടം വരാണ് ശരിക്കും പറഞ്ഞാൽ. ശരി, പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, അത്രയ്ക്ക് സങ്കടമുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കാം. ഞാൻ തന്നെ സ്വയം ആശ്വസിച്ച് ഇരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.